പലഹാരത്തെ കുറിച്ച് എന്നെ ഓർമ്മിപ്പിച്ചെ എടുത്തോളൂ രണ്ട് ബോണ്ട ഒരു ഒരു അങ്ങോട്ട് പറഞ്ഞു ഇങ്ങനെയാ നീ മാല നീ എന്നോട് പറയരുത് ഒരുപാട് ഒരുപാട് വിഷമുണ്ടാക്കുന്ന കാര്യങ്ങളാ തമ്മിലും രണ്ട് പരിപ്പാടാണ് നിങ്ങൾ പന്ത്രണ്ട് രൂപയ്ക്ക് കൊടുക്കുന്നത് ആ ചെറിയ

നീ എന്റെ കഞ്ഞീരി പാറ്റിടാൻ വന്ന പോലെ എനിക്ക് നീ മതിയായിട്ടില്ലല്ലേ നിനക്കതൊക്കെ എങ്ങനെയു ആ പരിപ്പ് വേവില്ല വേവാ ഇല്ല അപമാനിച്ച് കഴിഞ്ഞെങ്ങി ഞാൻ പോയിക്കോട്ടെ എന്നാ ഞാനോട് വിട വാങ്ങട്ടെ തമ്മി സാർ